Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ മലയാളികൾക്ക് ഇഷ്ടമുള്ളൊരു വിഭവമാണ് കിഴങ്ങെന്ന് പറയുന്നത്. അപ്പം ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് kizhangu mezhukkupurattiയാണ്. നമ്മുടെ മലയാളികൾക്ക് മിക്കവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. നമ്മുടെ ഈ കുഞ്ഞു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനായിട്ട് ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. കൂടെ തന്നെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ ഇതാ നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള kizhangu ഇതാ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു ഷേപ്പിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു മീഡിയം സൈസ് സവാള, അതും ചെറുതായിട്ട് ഇതാ ഇതേപോലെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് kizhangu ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ആ സവാളയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ kizhangu ഇതാ കുക്കറിലിട്ട് ഒരു 2 വിസിലടിച്ചപ്പം തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അടുപ്പിലേക്ക് നമുക്കൊരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മെഴുക്കുപുരട്ടിക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഇതാ എണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ചെറുതായി നിറം മാറി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ആ തേങ്ങാക്കൊത്ത് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ചെറുതായിട്ട് നിറം മാറി വരുന്നവരെ നമുക്കൊന്ന് വഴറ്റിയാൽ മതി. ഇനി നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതാ ഇതേപോലെ ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മളിതാ വേവിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങും സവാളയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം എന്താ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ മെഴുക്കുപുരട്ടി അങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കാവുന്നതാണ്. ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പരിപാടി കഴിഞ്ഞ് ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ kizhangu mezhukkupuratti ഇതാ ഞാനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഈ രീതിയിൽ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. കൂടാതെ ഇത് നിങ്ങളുടെ കൂട്ടുകാർക്കും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ thanks for watching.